അപ്പൊ നമ്മളിപ്പോ നെടുമ്പോയിൽ നിന്ന് വന്നിട്ട് നമ്മൾ കേളകം ടൗണിലേക്ക് ഏകദേശം എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ മെയിൻ അകത്തുനിന്ന് കയറി വന്നിട്ട് നമ്മൾ റൈറ്റ് എടുത്ത് ഇതിപ്പോ കേളകം ടൗണിന്റെ സ്റ്റാർട്ടിങ് അല്ലേ ഇവിടെ?
അതെ അതെ,
അല്ല, കേളകം ടൗണിന്റെ സ്റ്റാർട്ടിങ് ആയി. ഇനിയിപ്പോ നമുക്ക് പോകേണ്ട ഓഫ് റോഡ് ഓൾമോസ്റ്റ് ഈ കേളകം ടൗണിന്റെ
ഇതാണ് നമ്മുടെ ഡയറക്റ്റ് ഒരുവിധം എല്ലാവർക്കും അറിയാം, കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണിത്.
അതെ കൊട്ടിയൂർ അമ്പലത്തേക്ക് ഏകദേശം ഒരു ഒരു പത്ത് കിലോമീറ്റർ ചോടെ അല്ലേ?
അതെ അതെ അതെ.
ആ, അത്രേ ഉണ്ടാവുള്ളൂ കൊട്ടിയൂരേക്ക്.
പിന്നെ അത് കഴിഞ്ഞാൽ നേരെ ബോയ്സ് ടൗൺ കയറി വയനാട് അങ്ങനെയുള്ള ഏരിയ.
അപ്പൊ അതെ, ഇപ്പൊ ആ മുമ്പിൽ കാണുന്ന മല, ആ കാണുന്ന മലനിരകള് ശരിക്കും പറഞ്ഞാൽ വയനാട്ടിലാണുള്ളത്. നമ്മളിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ വേറെയും മൂന്ന് വണ്ടികളുണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ബാക്കിൽ വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഇവിടുന്ന് നിർത്തിയിട്ട് എല്ലാവരും ജോയിൻ ചെയ്തിട്ട് പതുക്കെ അകത്തേക്ക് കയറും അല്ലേ?
ഒരു ജീപ്പ് വരാനുണ്ട്. അവനോട് പറഞ്ഞത് ഈ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് അല്ലേ നമ്മൾ പറഞ്ഞ നേരത്തെ?
ആ, ഇന്ത്യൻ ഓയിൽ. ഈ ഇന്ത്യൻ ഓയിലിന്റെ ഇവിടെയാണ് നമ്മുടെ സ്റ്റോപ്പ് പറഞ്ഞ് നമ്മൾ.
ആ അതെ അതെ. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, അവരൊന്ന് വെയിറ്റ്.
നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ യാത്ര തുടരാം അല്ലേ?
അതെ അതെ, അവരും കൂടി വന്നിട്ട് ഒരുമിച്ച് അങ്ങ്. ഗൈസ്, അപ്പം നമ്മളെ വണ്ടികൾ എത്തിയിരിക്കുകയാണ്. ഇത് കെൻസിൻ്റെ വണ്ടിയാണ്. പിന്നെ ഇത് നമ്മുടെ വണ്ടി രാഗിയൻ ബ്രോയുടെ ജിപ്സി, അതേപോലെ നമ്മുടെ ജവാദിൻ്റെ ജീപ്പ്. ഇത്രയും വണ്ടികളാണുള്ളത്. അപ്പോൾ നമുക്കൊരു ഇന്നത്തെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം.
സമയം ഇപ്പൊ ഏകദേശം പത്ത് മണിയല്ലേ?
പത്തേ പത്ത്, കറക്റ്റ് പത്തേ പത്ത്.
പത്തേ പത്തായി. അപ്പൊ നമുക്ക് ആ മലയിൽ നോക്കിയാൽ കാണാൻ പറ്റും നല്ല കോട അങ്ങ് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് അല്ലേ ചേട്ടാ?
അതെ അതെ,
മൊത്തം നല്ല നല്ല രസമുണ്ട്.
ഏകദേശം അതിൻ്റെ ഒരു ഏരിയയിലേക്കാണ് നമുക്ക് എത്തേണ്ടത്.
ആ, നമുക്ക് ഏകദേശം ആ കുന്നിന്റെ മേലെ ചെന്നിട്ട് അതിലൂടെ നമുക്ക് വയനാട്ടിലേക്ക് ഇറങ്ങുക വേണ്ടത്. അന്ന് നമ്മൾ വരുമ്പോഴും ഇതേ ഏകദേശം ഇതേ അവസ്ഥ അല്ലേ? ഇന്ന് പിന്നെയും കുറച്ചുകൂടി ഒരു മേഘം കാണുന്നുണ്ട്.
അതെ അതെ
ചിലപ്പം മഴ കിട്ടിയാൽ നല്ലത് അല്ലേ?
അതെ അതെ,
നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും മഴയും കാര്യങ്ങളെല്ലാം.
മഴയും കൂടി ഉണ്ട്, ട്രിപ്പ് ഒരു അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും, നല്ലൊരു വൈബാവും. അപ്പം അതെല്ലാം പ്രതീക്ഷിച്ചിട്ടുള്ള യാത്രയാണ്. ഇപ്പം നമ്മുടെ കൂടെ എത്ര നമ്മുടെ കൂടെ ഉള്ളത്? രണ്ട് ജിംനി, ഒരു ജിപ്സി, ഒരു ജീപ്പ് അല്ലേ?
അതെ അതെ, കഴിഞ്ഞ
ഇത്രയും വണ്ടികളാണ് ഉള്ളത്. അപ്പൊ ഇനിയിപ്പം നമ്മളിപ്പോ ഏകദേശം താറിട്ട റോഡിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് അവസാനിക്കും, പിന്നെ സിമെന്റ് റോഡ്, അത് അവസാനിച്ച് പിന്നെ മൺ റോഡ്. അപ്പൊ അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. ബാക്കി നമുക്ക് അങ്ങനെ കാഴ്ചകൾ കണ്ടങ്ങ് പോവാം.
കുറച്ച് മുമ്പോട്ടേക്ക്
എല്ലാ ആംബിയൻസാ. ആ, ഇവിടുന്നാണ് ആ കയറ്റം കേട്ടതാ. ഈ കയറ്റാണ് നമ്മൾ പറഞ്ഞ കയറ്റം. ഇവിടെ നിർത്തിക്കോ. ഏ ഏ സ്ലിപ്പൊന്നുമില്ല. ഓ, ജീപ്പല്ലേ? ആ ആ മതി. മേലെ മേലെ നിർക്കേ, നിർത്തേ.
അപ്പൊ നമ്മളങ്ങനെ ഫോറിലേക്ക് ഇട്ടു.
ഹെൽമെറ്റ് പോലെ ഉണ്ടല്ലേ? എടാ ഇതിന് എത്ര കാല്, ഇതൊരു കാല് നോക്കിയേ. ഏറ്റവും കാലുള്ള ജീവി ഇതാണാ.
എന്താ
അടിപൊളി സാധനല്ലേ?
ഇത് മീൻ പിടിക്കാൻ വേണ്ടിട്ടാ?
അനുവേട്ടാ വേണോ?
എവിടുന്നാ പിടിക്കുക മീന്?
മുറുക്കാൻ വേണോ?
തോട്ടില്. എവിടെ? ഈ ഈ ബാക്കിലുള്ള തോട്ട് അവിടുന്നാ? ആ ആ മുമ്പിന്നല്ലേ? എന്നാ കിട്ടുക? പരലാ കിട്ടുക?
പറഞ്ഞല്ല, വലിയ
ഏ വലിയ മീനിനെ കിട്ടും അല്ലേ?
അട്ടേനെ ഇതാ അട്ട വരുന്നേ.
ഇപ്പൊ കിട്ടില്ല അല്ലേ?
ഇതൊന്ന് ഫോട്ടോ എടുത്തോട്ടെ.
ആ മീൻ കയറുന്ന സമയത്ത്
ഇതാ അട്ട, അട്ടേനെ മരുന്ന്, നാച്ചുറൽ അട്ട മരുന്ന് ഇതാണ്.
ഓ ആ അട്ട വരുന്നത് അടിപൊളി അടിപൊളി. എന്താ ഇതെന്താ സാർ?
നമ്മൾ ഇവരിൽ നിന്നും കിട്ടിയതാണ് നാച്ചുറൽ അട്ട മരുന്ന് കണ്ടുപിടിച്ച്. അനുവേട്ടാ അട്ടേന്റെ മരുന്ന്
ഉപ്പാ അത്? ആ അതിങ്ങനെ കാലിൽ തൂത്ത് കൊടുത്തായോ? ആ
ആ കയറുമ്പോ തട്ടി കൊടുക്കണം,
ആ ആണല്ലേ, കേറുമ്പോ തന്നെ അല്ലേ?
എന്നാ ഉരുണ്ട് പോയിക്കോ.
ഇത് ആരുമില്ല ഇപ്പൊ ഇവിടെ.
അതിങ്ങനെ കാലില് കേറുമ്പോ കേറുമ്പോ ഒന്ന് മുട്ടിച്ചു കൊടുത്താലേ പുകയിലയും.
നാച്ചുറൽ പുകയില മെഷീൻ.
ഇത് നമ്മളെ ഇത് മുറുക്കാനല്ലേ?
ഏട്ടന്റെ പേരെന്താ?
രാമൻ.
ആ രാമേട്ടൻ.
മുറുക്കാൻ.
നമുക്കറിയാം.
ഇതൊക്കെ കാണാൻ പറ്റുന്ന തന്നെ വലിയ കാര്യം.
ഇപ്പൊ ഇങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ.
ഇതൊക്കെ ഇപ്പം തന്നെ.
ആ
അങ്ങ് കയറ്റണം, പുകയേറ്റണം.
അട്ട അങ്ങോട്ട് പോയി
ആ അപ്പൊ നമ്മൾ ഇവിടുന്നാണ് വന്നത്. ഇനിയിപ്പോ നമ്മൾ പോകുന്നത് ഈ റോഡിന്. ഇതൊരു എസ്റ്റേറ്റ് ആണ്, ഇതൊരു തേയില എസ്റ്റേറ്റാ. നമ്മളിപ്പോ ഈ റോഡിൽ നിന്ന് വന്ന് ഇനിയിപ്പോ ഇതിങ്ങനെ നല്ല ദൂരം.
ഇതെല്ലാരും എക്സ്പ്ലോർ ചെയ്തല്ലേ?
ആ ഈ റോഡ് ശരിക്കും ഉപയോഗിച്ചിട്ടേ ഇല്ലെന്നാ പറഞ്ഞു. ഒരു അഞ്ചു കൊല്ലത്തിന് മേലെയായി ഈ റോഡ് ഉപയോഗിച്ചിട്ടാ പറയുന്നത്. പക്ഷെ നമ്മള് ഉപയോഗിച്ചിട്ട് നമ്മള് ഒരു മൂന്ന് ദിവസം മുമ്പ് വന്ന് ഒന്ന് കേറിയതാ. പക്ഷെ പകുതി വരെ കേറിയിട്ടുള്ളൂ.
ഇത് നമ്മള് നമ്മള് വണ്ടികളിലുള്ളിൽ വന്ന് കാണുന്നത്.
ഓ ഇതൊരു ഒന്നൊന്നര പൊട്ടിക്കേറ്റായിരിക്കും. അത് മറ്റേ മരത്തിന്റെ പലകയായിരിക്കും. കുറച്ചു ദൂരെ നമുക്ക് ഈ ഒരു അവസ്ഥ കിട്ടൂ. അത് കഴിഞ്ഞാ പിന്നെ നല്ല പുല്ല. നമുക്ക് ജസ്റ്റ് അവിടെ കേറിയിട്ട് ജസ്റ്റ് സൈഡാക്കാം. ആ ഇവിടെ നിർത്താം അല്ലേ? അങ്ങനെ ബോണറ്റിന്റെ മേലെ കയറിയ ഒരു യാത്ര. അങ്ങനെ നമ്മൾ ഏകദേശം പൂർണ്ണമായിട്ടും കാടുള്ള ഭാഗത്തെത്തി. ഇതിപ്പോ നമ്മളെ കഴിഞ്ഞ തവണ നമ്മളെ ജിന്നി പോയതിന്റെ ഒരു പാടായി കാണുന്നത്. കഴിഞ്ഞ തവണ ജിന്നി പോയതിന്റെ ആ ഒരു വീൽപ്പാട് കാണുന്നില്ലേ? ഇത് ഫുള്ള് കാടാണ്. നമ്മൾ ഏകദേശം ഈ ഒരു കഴിഞ്ഞ ഭാഗത്തു നിന്നാണ് നമ്മുടെ ജിന്നി കഴിഞ്ഞ തവണ നമ്മള് റൂട്ട് തപ്പി വന്നപ്പോ തിരിച്ചത് ഏകദേശം എന്താ ഈ ഒരു ഈ ഒരു ഏരിയ നിന്നാണ് നമ്മൾ തിരിച്ചത്. ഇനി നമുക്ക് ഇങ്ങോട്ടേക്കാ പോകേണ്ടത്.
അത്യാവശ്യം പുല്ലുള്ള ഏരിയ കടന്നു കിട്ടി. ഇനിയിപ്പോ അറിയില്ല അങ്ങോട്ട് പുല്ലുണ്ടോന്ന്. ഇപ്പൊ ഇത്രയും കയറി വന്ന ഭാഗം നല്ല ടാസ്കുള്ള ഏരിയ ആയിരുന്നു. വീണ്ടും നല്ല കാടാന്നു അല്ലേ? ഭയങ്കരമായിട്ട് പുല്ല് വളർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നല്ലേ ബോണറ്റിന് സമമായിട്ട് പുല്ലുണ്ട്. ഇതാ ആ അവിടെ അത്രയും പുല്ല് വളർന്നിട്ടാ ഉള്ളത്. അവിടെ മരം വീണിട്ടാ ഉള്ളത്. മരം വീണിട്ടാ. അങ്ങനെ നമ്മളെ യാത്ര ഇവിടെ ഇപ്പൊ അവസാനിപ്പിക്കേണ്ടി വരും. നമ്മൾക്ക് തിരിച്ചു പോകേണ്ടി വരും. കാരണം അവിടെ ഒരു മരം വീണ് കിടപ്പുണ്ട്. നമ്മുടെ അടുത്താണെങ്കിൽ വിഞ്ചുള്ള വണ്ടിയില്ല. എനിക്ക് എത്തി പിടിക്കാന്ന് വെച്ചാൽ തന്നെ.
ഓരോ അട്ടേനെ തട്ടാൻ നിർത്തി തന്നാ നിങ്ങൾ അട്ടേനെ തട്ടാൻ നിർത്തി തന്നാ ഏരിയ കത്തിയാലെടുത്തോ.
ആ ജിമ്മിനെ സാൾട്ട് വാട്ടർ എടുക്കോ?
സോൾട്ട് വാട്ടർ ബാക്കിലുണ്ട്, പോയി എടുക്കുമോ?
എടുക്കോ?
കാര്യമില്ല. ചെരുപ്പ് കിട്ടിച്ചു പോയാലോ?
നിങ്ങൾ തിരിക്കും. ഓനവിടെ പോകുമ്പോ ഒരു ജോഡി കരുതും വേറെ. കുഴപ്പമില്ല.
ഇതുണ്ട്, അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. എന്തൊക്കെയോ ചവിട്ടി ഇറങ്ങിയ പാടെല്ലാം കാണുന്നുണ്ട്. അട്ടേനെ പിടിച്ച് പിടിച്ച് പിടിച്ചല്ലേ?
അട്ട ട്രൗസറിൻ്റെ ഉള്ളിലൊരു കയറി.
ഒരു കാര്യം, ഇതിനെ മുറിച്ചാലോ? ഇതിനെ ആടുന്ന് മുറിച്ചാലോ? വലിച്ചാൽ കിട്ടൂലടാ, ഫുള്ള് കുടുങ്ങിക്കാ.
കൊറോണക്ക് വരെ സാനിറ്റൈസർ ഉപയോഗിച്ചിട്ടില്ല.
അന്നേരമാണ് ഇപ്പൊ അട്ടേനെ കൊല്ലാൻ വേണ്ടി സാനിറ്റൈസർ അല്ലേ?
അട്ടനൊക്കെ കൊല്ലാൻ ഉപയോഗിക്കും. അടുത്ത പ്രാവശ്യം വലിയ ക്യാൻ എടുത്തിട്ട് വരണം.
സത്യം.
ആ മറ്റേ പുള്ളിയുടെ മറ്റേ സാധനം വാങ്ങിയാ അല്ലേ?
കൊടും ഭീകരമായ ഒരു മരം മുറിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ് മിസ്റ്റർ രാഗേന്ദ്, കെൻസ് സപ്പോർട്ടിനും. ഇത് മുറിച്ച് നീക്കി വഴി സെറ്റാക്കിയിട്ട് വേണം ഈ കാണുന്ന വണ്ടികൾ ഈ കാണുന്ന വണ്ടികളൊക്കെ മുന്നോട്ടേക്ക് കയറി പോവാൻ. കൊടും കാട്ടിൽ മരം വീണ് ആകെ ബ്ലോക്കായി നാശാഘോഷമായ വഴി. സെറ്റ് ചെയ്തതിന് ശേഷം, കട്ട് ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിക്കുന്നതാണ്.
അത് പ്ലാൻ ചെയ്യാൻ പറ്റുമോ?
അപ്പം അങ്ങനെ വഴി തീർന്നു അല്ലേ?
അങ്ങനെ വഴി തീർന്നു.
ഗേറ്റ് കട്ട ലോക്കുള്ള ഗേറ്റ്.
ഒരു പേരും കൊടുത്തിട്ടില്ല അവരൊരു പേര് കൊടുത്തിട്ട്.
നല്ല വഴി നമുക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണല്ലേ. ഇനി എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് പോവാ?